ചുരുക്കി പറഞ്ഞാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് മർക്കസിൽ നിന്നുള്ള വായടപ്പൻ മറുപടിയാണ് ഖുതുഫുൽ ആലം ഫി മനാഖിബി ഖുതുബിൽ ആലം. ഇത് മുഴുവനും അയാൾക്ക് മറുപടിയാണ്. നിങ്ങളറിയോ, ഈ ആഴ്ച പുറത്തിറങ്ങിയ വലിയ കിതാബാണിത്, ഖുതുഫുൽ ആലം ഫി മനാഖിബി ഖുതുബിൽ ആലം. നമ്മളിറക്കിയതല്ല, മർക്കസിലെ പ്രധാനപ്പെട്ട ഉസ്താദ് മർക്കസു സഖാഫത്തു സുന്നിയയിൽ ഇന്നും ജോലി ചെയ്യുന്ന അവിടത്തെ ഉത്തരവാദിത്തപ്പെട്ട ഗുരുനാഥൻ 500 പേജുള്ള ഖുതുബുൽ ആലമെന്ന് സ്ഥിരപ്പെടുത്തുന്ന കിതാബ് ഈ ആഴ്ചയിൽ പുറത്തിറങ്ങിയതാണ്. ഇനി ഞാൻ അതിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യം വായിക്കാം. ഇനി നോക്കിക്കോളൂട്ടോ. ഇതിൽ കാണാ ഖുതുബുൽ ആലം എന്ന് ഔലിയാക്കന്മാരെ സംബന്ധിച്ചു പറയണം. അതിൽ പ്രധാനപ്പെട്ട ആളാണ് മഹാനരായ മടവൂർ ശൈഖുന. മടവൂർ ശൈഖുനയെ ഖുതുബുൽ ആലം എന്ന് വിളിച്ച ആളുകളുടെ മഹാന്മാരുടെ പേര് പറയുകയാണ്. ഞാനൊന്ന് വായിക്കാം. ഇപ്പൊ ഈ ബുക്കും ഇത് എഴുതിയ ആളൊക്കെ ചിലപ്പോൾ പുറത്താവും, അത് നോക്കിയിട്ട് കാര്യമില്ല, സംഗതി വായിച്ചേ പറ്റും. കാരണം വിഷയങ്ങൾ ഇവിടെ തെളിയിക്കപ്പെടുകയാണ്. നമ്മൾ വെറുതെയല്ല പറഞ്ഞത് എന്ന് ഒരു ഭാഗത്ത് ഇവരെ നശിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ അവരിൽ നിന്ന് തന്നെ ഗ്രന്ഥങ്ങൾ തന്നെ വരുന്നു. ആരാ പറഞ്ഞേ? ഫഅവ്വലു മൻ അത്ലഖ ഹാദൽ ലഫ്ള് ഫീ ഹഖ്ഖിഹി ഹുവ നഫ്സുഹു. ഖുതുബുൽ ആലം എന്ന പേര് ആദ്യമായി ശൈഖുനക്ക് വിളിച്ചതും പറഞ്ഞതും പരിചയപ്പെടുത്തിയതും അത് മടവൂർ ശൈഖുന തന്നെയാണ്. അപ്പൊ മടവൂർ ശൈഖുന കൺഫ്യൂഷൻ ഉണ്ടാക്കിയോ? ഇന്നും നിങ്ങൾ പറഞ്ഞില്ലേ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ലഫ്ള് പറയാൻ പാടില്ല. മടവൂർ ശൈഖുന ഇവിടെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ആളാണോ? മടവൂർ ശൈഖുന പറഞ്ഞാൽ പിന്നെ അത് പറയുന്നതിന് എന്താണ് നിങ്ങൾക്ക് തടസ്സം? ഇനി കേട്ടോട്ടെ അടുത്ത ആള് ഇവിടെ ശ്രദ്ധിക്കും. വസാനിയൻ, ഖുതുബുൽ ആലം എന്ന് മടവൂർ ശൈഖുനയെ വിശേഷിപ്പിച്ച രണ്ടാമത്തെ ആള് ശൈഖുന വലിയുല്ലാഹി മുഹമ്മദ് ഹാജി വടകര. ഞങ്ങൾ എഴുതി വെച്ചതല്ല, ബഷീറാജിയുമായി പോലെയുള്ള അവരോട് എല്ലാം കൊടുത്തും അവർക്ക് വേണ്ടിയും ജീവിച്ച അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ നമ്മുടെ സദസ്സിലുണ്ട്. ഖുതുബുൽ ആലമെന്ന് അംഗീകരിച്ച് ലോകത്തോട് പറഞ്ഞ രണ്ടാമത്തെ ആളെ മർക്കസിൽ നിന്ന് തന്നെയുള്ള കിതാബ് പരിചയപ്പെടുത്തുന്നത് മുഹമ്മദ് ഹാജി വടകര എന്നാണ്. ഖദ്ദസല്ലാഹു സിറ.
ഇനി മൂന്ന്, മൗലാന ബാപ്പു മുസ്ലിയാർ അൽ ജഫനി അൽ മലൈബാരി, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ. ഞമ്മക്ക് എത്ര പണി എളുപ്പായി. ഞങ്ങളിത് എന്ന് പറയുന്നുണ്ട് നിങ്ങളോട്. ബാപ്പു മുസ്ലിയാർ ഇത് പറഞ്ഞു എന്ന് പറയുന്നു. തെളിവ് മർക്കസിൽ തന്നെ ഇന്നുള്ള ഉസ്താദിനോട് ചോദിച്ചാൽ മതി. അടുത്തത് ശൈഖുന ഖുതുബുൽ ആലമാണെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച അടുത്ത ആളാരാ? കമാലുദ്ദീൻ വലിയുൽ മഷ്ഹൂർ ഫീ ദിയാരി മലൈബാർ മൗലാന ഉമറുൽ ഖാദിരി. ഉമറുൽ ഖാദിരി തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ശൈഖുനയെ സംബന്ധിച്ച് ഖുതുബുൽ ആലമാണെന്ന്. അപ്പൊ ആരൊക്കെയാണ് ഖുതുബുൽ ആലമാന്ന് പറഞ്ഞ്? മടവൂര് ശൈഖുന തന്നെ ഒന്ന്, മറ്റൊന്ന് വടകര മുഹമ്മദ് ഹാജി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറ, അതുപോലെ ഏറ്റവും ഉന്നതയിൽ ജീവിച്ച മഹാൻ ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർ, മഹാനരായ വലിയുൽ മഷ്ഹൂർ ഉമറുൽ ഖാദിരി തങ്ങൾ. എന്നിട്ട് പറയാ, തുമ്മ അഖറൽ ഉലമാഉ ഫീ ദിയാരി മലൈബാർ. അവരന്ന് ഇത് ഖുതുബുൽ ആലമാണെന്ന് ലോകത്തോട് പറഞ്ഞപ്പോ അന്നുള്ള ആലിമീങ്ങൾ അതിന് സമ്മതം നൽകി. ഉദാഹരണം കശംസിൽ ഉലമാ ശൈഖ് അബൂബക്കർ മുസ്ലിയാർ, EK Abubakar Musliyar അതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. തെളിവ് അവിടെ തന്നെ ചോദിക്കാം, അങ്ങോട്ട് ചോദിക്കണ്ട. കൃത്യമായി തെളിവ് കിട്ടാതെ ഞങ്ങൾ എഴുതൂലാന്നാതിൽ പറഞ്ഞ്. പിന്നെ അത് അംഗീകരിച്ച മറ്റൊരാള് സയ്യിദു ശൈഖ് അബ്ദുറഹ്മാൻ അൽ മഷ്ഹൂർ ബി താജിൽ ഉലമാ, ഉള്ളാൾ തങ്ങളും അംഗീകരിച്ചു. അപ്പൊ ഇത്ര വലിയൊരു കൺഫ്യൂഷനുള്ള വാക്ക് പറഞ്ഞപ്പോ ഈ പറഞ്ഞ മശായിഖന്മാരും ഉലമാവും ഇത് അംഗീകരിച്ചുവെങ്കിൽ അത് തുടർന്ന് പറയാൻ എന്താ നിങ്ങൾക്കൊരു പ്രയാസം? ഇതിന്റെ ഓരോന്നും നമുക്ക് വായിക്കേണ്ടതുണ്ട്. ഓരോന്നോരോന്ന് ഞാൻ വരുന്നുണ്ട്. ഖുതുബുൽ ആലമിന്റെ മായന പറയുന്നുണ്ട് 42-ാമത്തെ പേജിൽ. ഹെഡിങ് തന്നെ മഖാമുൽ ഖുതുബ് അല്ലദീ യഹ്ഫദുല്ലാഹു ബിഹി അൽ ആലം ഇലാ യൗമിൽ ഖിയാമ. ഖിയാമത്ത് നാൾ വരെ ഈ ആലമിനെ അള്ളാഹു കാത്തുകൊണ്ടിരിക്കുന്ന അൽ ഖുതുബിനെ സംബന്ധിച്ചു പറയുന്ന അധ്യായം എന്ന് പറയാണ്. ആ പറയുന്ന അൽ ഖുതുബ് മിൻ അഹ്ദി ആദം അലൈഹിസ്സലാം ഇലാ ഖുർബി യൗമിൽ ഖിയാമ. ആദം നബി അലൈഹിസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെ അവർ ഇവിടെ ഉണ്ട്. ഇനി അവരുടെ അധികാര പരിധി പറയാണ്. ഇതൊക്കെയല്ലേ വലിയ കറാമത്ത്? ഇതൊക്കെ നമ്മൾ കുരുവട്ടൂരിൽ ഇറക്കിയ പോലെ ഇത് സ്വീകരിക്കോ? ഇപ്പൊ മർക്കസ് തന്നെ അവിടുത്തെ ഏറ്റവും വലിയ ഉസ്താദ് എഴുതുകയാണ്. എന്നിട്ടെന്താ പറയുന്നത്? ഖുതുബുൽ ആലം എന്ന മഖാം, ഖുതുബുൽ ആലം അല്ലദീ യതസറഫു മിനൽ അർശി ഇലൽ ഫർശി. എന്താ ഉസ്താദ്?
നമ്മൾ കഴിഞ്ഞ 1-2 കൊല്ലം ഇതിനല്ലേ യുദ്ധം ചെയ്തത്? അർശ് മുതൽ ഫർശ് വരെ, അള്ളാഹുവിന്റെ അർശ് മുതൽ ഭൂമിയുടെ അടിത്തട്ട് വരെ അധികാരമുള്ളവരാണ് ഖുതുബുൽ ആലമും അൽ ഖുതുബുമെന്ന് നമ്മൾ പ്രസ്താവിച്ചപ്പോ മഹാനരായ സഅദുദ്ദീൻ തഫ്താസാനി തങ്ങളുടെ കിതാബ് കൊണ്ടുവന്ന് അത് ശിർക്കാണെന്ന് മാറ്റാനുള്ള പണിയല്ലേ ഇവിടെ നടന്ന്. എന്നിട്ട് മൂപ്പര് കൊടുക്കുക. സഅദുദ്ദീൻ തഫ്താസാനിന്റെ വാക്ക് ഇയാൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
മടവൂരിനെ അങ്ങോട്ട് പൊക്കിയിട്ട് സുബ്ഹാനല്ലാഹ്, ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് മടവൂരാണ്. അപ്പൊ ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒക്കെ മടവൂർ ഇങ്ങനെ നിയന്ത്രിക്കുക. മടവൂര് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇല്ല അതൊക്കെ. അപ്പോ ഈ മുജാഹിദിന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ഇത് മുജാഹിദ് തന്നെ ഉണ്ടാക്കുകയാണ് ഈ കക്ഷികളെ. മുജാഹിദിന് ചോദ്യം ചോദിക്കാലോ, ആകാശവും ഭൂമിയൊക്കെ ഉണ്ടാക്കിയത് മടവൂരാ, ആ മടവൂര് ഇതൊക്കെ നിയന്ത്രിക്കുകയാണെങ്കിൽ അപ്പൊ ലോകോട്ടാകെ നിയന്ത്രിക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുക. സുന്നത്ത് ജമാഅത്തിന് ഉത്തരവാദിയല്ല. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പഠിപ്പിക്കുന്ന തഫ്താസാനിയുടെ ശർഹുൽ മഖാസിദും ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറിലുമൊക്കെ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മഹാനരായ സഅദുദ്ദീൻ തഫ്താസാനി തങ്ങളുടെ കിതാബ് കൊണ്ടുവന്ന് അത് ശിർക്കാണെന്ന് മാറ്റാനുള്ള പണിയല്ലേ ഇവിടെ നടന്ന്. എന്നിട്ട് മൂപ്പര് കൊടുക്കുക. സഅദുദ്ദീൻ തഫ്താസാനിന്റെ വാക്ക് ഇയാൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ചുരുക്കി പറഞ്ഞാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് മർക്കസിൽ നിന്നുള്ള വായടപ്പൻ മറുപടിയാണ് ഖുതുഫുൽ ആലം ഫി മനാഖിബി ഖുതുബിൽ ആലം. ഇത് മുഴുവനും അയാൾക്ക് മറുപടിയാണ്. ഇനി ഞാൻ നിരോധിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഒരു 10-25 കോപ്പി ചെയ്താൽ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, ഇത് തുടർന്ന് വരികയാണല്ലോ. മാത്രല്ല അതിലൊരു വാക്കുകൂടി കാണാം, ഞാനത് വിശദീകരിച്ചു പറയല്ല. ഖുതുബുസ്സമാനാണെന്ന് ശൈഖുന പ്രഖ്യാപിച്ച സംഭവങ്ങൾ, ഈ എത്ര സംഭവം, ഒറ്റ സംഭവം ഞാൻ വായിച്ചു തരാ. ഇതിൽ കാണാം, ഇതിന്റെ 50-ാമത്തെ പേജിൽ ഒരു സംഭവം. കീശേരിയിലുള്ള ഒരാൾ ശൈഖുനയെ പല സംഭവങ്ങളുണ്ട്, 326 കറാമത്ത് ഇതിൽ പറയുന്നുണ്ട്. ആ കറാമത്ത് പറയുമ്പോ അദ്ദേഹം പറയുന്നുണ്ട്, മൗസൂഖ് ബിഹിയായ ഇമാമ് പറയണമെന്ന് കറാമത്ത് എന്ന വാദം അഹ്ലുസുന്നക്ക് പരിചയമില്ല. ആര് അത് പറഞ്ഞു? കറാമത്ത് പറയുന്നിടത്ത് വിശ്വാസയോഗ്യനായ ഒരാളിൽ നിന്ന് കേട്ടാൽ ധൈര്യത്തിൽ ഉറച്ചു പറയണം. എന്നിട്ട് കീശേരിയിലുള്ള ഒരാള് മഹാനരായ ശൈഖുനയുടെ സമീപത്തെത്തി, മടവൂർ ശൈഖുനയുടെ സമീപത്തെത്തി. ഇതിന്റെ 55-ാമത്തെ പേജിൽ കാണാം.
ശൈഖുന ചോദിച്ചു, നാടെവിടെയാണ്? കീശേരിയാണ്. ഫഖാല ശൈഖുന റളിയല്ലാഹു അൻഹു ഇന്ന ശൈഖ് മുഹിയുദ്ദീൻ അൽ മുസ്ലിയാർ അൽ കീശേരി മിൻ ഖുത്ബി സമാൻ ഫീ ദാലിക്കൽ വഖ്ത്. കീശേരിയിലെ മുഹിയുദ്ദീൻ മുസ്ലിയാർ എന്നറിയപ്പെടുന്ന ആള് അക്കാലത്തുള്ള ഖുത്ബുസ്സമാനിൽപ്പെട്ട ആളായിരുന്നു. അന ഖുത്ബുസ്സമാൻ ഫിൽ വഖ്ത്, ഇക്കാലത്തെ ഖുത്ബുസ്സമാൻ, ഈ സമയത്തെ ഖുത്ബുസ്സമാൻ അത് ഞാനാണ്. ഒരു കാലത്ത് പറഞ്ഞതാണ് മഹാനായ ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഞാൻ പറയുന്നത് എന്തൊക്കെ വിഷയങ്ങളിൽ ഇവിടെ നിങ്ങൾ പ്രശ്നം കൊണ്ടുവന്നിട്ടുണ്ടോ ആ പ്രശ്നങ്ങൾക്ക് മുഴുവനും മറുപടി. 198-ാമത്തെ പേജ്. ഇതാ മശായിഖന്മാരെ വിഷയം നിങ്ങൾക്കങ്ങനെ മറച്ചു വെച്ച് രക്ഷപ്പെടാൻ പറ്റുന്നതല്ല. നിങ്ങളെ കൊണ്ട് തന്നെ അള്ളാഹു എഴുതിപ്പിച്ചു എന്നതല്ലേ ഇതിന്റെ ഏറ്റവും പ്രശ്നമാണ്. ഏറ്റവും ഇതിന്റെ കൗതുകകരമായ രംഗം ഇദ്ദേഹം സ്ഥിരപ്പെടുത്തുകയാണ്. ഖുത്ബുൽ ആലം എന്നവരെ കുറിച്ച് പറയണം, അവർക്ക് അധികാരങ്ങളുണ്ട്. കാരണം ഫൽമുദബ്ബിറാത്തി അംറ എന്ന് അള്ളാഹു കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അർശ് മുതൽ ഫർശ് വരെ അവർക്ക് അധികാരമുണ്ട്. അപ്പോൾ സഅദുദ്ദീൻ തഫ്താസാനിയുടെ ഇബാറത്ത് പ്രശ്നമായി വരൂല എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി വലാ യുസ്കിലു അലൈനാ قول السعد في شرح المقاصد في أن تدبير العالم مختص لله تعالى. ഇത് ഞാൻ അങ്ങനെ നോക്കിയപ്പോ അൻവരി ഉസ്താദ് എഴുതിയതാന്ന് തോന്നിപ്പോയി.